Hi friends, Kuttanad village ഫിഷിങ്ങിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. അപ്പോൾ നോക്കിക്കാൻ കേട്ടോ, പാമ്പിന്റെ കൈലാസം തിരികെ കേട്ടോ. കണ്ടേ, ഇതൊരു പഴയ വീടാണോ, മൊത്തം കാട് പിടിച്ചിറക്കാം, ഒരു മനുഷ്യൻ പോലും വരത്തില്ല കേട്ടോ, മനുഷ്യരും കൂടെ വരത്തില്ല എന്തായാലും. അപ്പൊ ഇന്നത്തെ വേട്ട ഞാൻ തുടങ്ങി കേട്ടോ. ദേ നാടൻ വരാലിന്റെ വേട്ടയാണ് നടത്താൻ പോകുക കേട്ടോ. സൈസ് മീൻ പിടിക്കുന്ന പിടിച്ചു കയറ്റുന്ന വീഡിയോ ഉണ്ട് കേട്ടോ. അപ്പൊ കാണാതെ കണ്ടതേ, ഇവിടെ എല്ലാം അണലിയും പാമ്പും എല്ലാം ഉണ്ട്. ഈ വീടൊക്കെ താമസം എത്ര ആണ്
ഇതോ ഇതൊരു പത്തിരുപത് വർഷത്തിന് മുകളിലായി.
എന്റെ പൊന്നെ, ഇതിനകത്തൊക്കെ മൊത്തം ദേ ഈ വലിപ്പമുള്ള നാടൻ കാണും. അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ ഞാൻ ശകലം റിസ്ക് പിടിച്ച വീഡിയോ ആണ്. കാരണം കാട്ടിലൂടെ കയറി വള്ളത്തിലൊക്കെ പോയിട്ട് മീൻപിടുത്തം നടത്താൻ പോകുന്നത്. ജീവൻ പണയം വെച്ചൊരു മീൻപിടുത്തമാണെന്ന് പറയാം അല്ലേ, ഇവിടെ പറയാം. നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം, കൂടുതൽ പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല. സ്ഥലം കാണിച്ചേക്കണ്ടോ, നിൽക്കാൻ തന്നെ വീഡിയോ കണ്ടോ?
ഇവിടെ ഞങ്ങൾ കളിച്ചു വളർന്ന ആളാ.
ആണോ?
ആ,
ആ, അതൊക്കെ പണ്ട്. ഇപ്പം ഓടി വന്നു കഴിഞ്ഞാൽ ഓടിക്കും.
ഇപ്പം പാമ്പുകളുടെ കളിസ്ഥലമാണ്.
അതെ അതെ, ഓക്കെ പോവാം.
ആ.
ആ, അതിവിടെ നിൽക്കണ്ട, വാ. അതുപോലെ
തേങ്ങയൊക്കെ ചുമ്മാ കിടക്കുക ഇവിടെ, അവർക്കുള്ളതാ.
ഞാൻ അവിടെ കൊടുത്താണ്, ഞാൻ കൊടുത്തില്ല.
ഉം. പേരയൊക്കെ ഉണ്ട് കേട്ടോ. വീടെല്ലാം പൊളിഞ്ഞു കിടക്കുക.
നോക്കല്ലേ അതൊക്കെ നടത്തില്ലേ?
ഏ ഉം.
ആ ബൂട്ടിട്ടാ കമ്പൂട്ടിട്ടാ മതി, കുഴപ്പമില്ല.
ആ ബൂട്ടിട്ടോണ്ട് വന്നാൽ മതി. നമ്മൾ ബൂട്ടൊന്നും എടുക്കാതല്ലേ വന്നു.
ബൂട്ടെടുക്കാം.
ബൂട്ടിട്ട് കഴിഞ്ഞാൽ നടക്കാൻ ഭയങ്കര പാടാ.
അയ്യോ,
ഇനി വള്ളത്തെ കയറി വേണം അക്കരയ്ക്ക് പോകാൻ.
ഷോട്ടാ.
അവിടെ നമ്മൾ എറിയാൻ പോകുന്നു കേട്ടോ.
ആ കടലും കിഴിക്കൂടെ പോവുകയാണ്. പെരുമ്പാമ്പുണ്ട്. രാവിലെ തന്നെ എന്നെ കളിക്കുന്നുണ്ട്. ആനാമളം കളിക്കുന്നുണ്ട്. ഇവിടെ വണ്ടിയായിട്ട് പോകാൻ നേരെ പോ, വടക്കോട്ട് പോകാതെ അവിടെ ചാളുണ്ടായിരുന്നു.
കാണൂടാ, എറിഞ്ഞു.
കേട്ടടാ നീയാ ആ പന്തലിന്റെ അവിടെ പോണം, അല്ലെങ്കിൽ അവിടെ അങ്ങോട്ട് എറിഞ്ഞാ മതി.
ഓക്കെ ഓക്കെ.
ഞാൻ പോവാണേ. അവിടെ കമ്പിയുണ്ട് മേളിൽ കേട്ടോ. കരണ്ട് ഉള്ളതൊന്നും അല്ല, ഉടക്കാതെ നോക്കിയാ മതി.
വെട്ടി
ഏ
അവിടെ വെട്ടിയെന്ന്.
ആ കാട്ടത്
ഒരെണ്ണം അടിച്ചിട്ടുണ്ട്, ഒരെണ്ണം അടിച്ചിട്ടുണ്ട്.
വരാ
വരാല
തീർന്നോ?
ചേർമീനാണോ?
വരാനുണ്ടോ? ഇന്ന് വരാനുണ്ടോ?
എന്തോ വരാല, എന്തോ പൊന്നെ
എനിക്ക് ദൈവമേ, നാണം വരാനോ?
വരാലടിച്ചു കേട്ടോ. വരാല,
അയ്യോ, ഇത് കണ്ടോ? എന്റെ ഔസേപ്പിതാവേ,
വരാലിന്റെ വലിപ്പം കണ്ടു.
വരാലുണ്ടല്ലേ? നാടൻ വരാല്ലേ? ഞാൻ ചെറു കഴിക്കുന്നുണ്ട്. ഏയ് ഇതുണ്ടേ, പക്ക നാടൻ കണ്ടോ?
വല എടുത്തില്ലല്ലേ?
പെണ്ണ അല്ലേ?
പെണ്ണാണോ?
അത് ഇതാ അല്ല തോന്നുന്നു.
അയ്യോ, കിടുക്ക ചോലനുണ്ട്. ഓ കണ്ടതേ, അങ്ങ് വിഴുങ്ങുണ്ട്.
ഒരു കിലോ മേളിലുണ്ട്.
ഒരു കിലോ മേലുണ്ട്. എന്നാ ഈ ചേട്ടൻ നിൽക്കുന്നുണ്ട്.
കുറക്കണം.
ഏ ആ
തൂക്ക് വേണോ നീ? വേണ്ടല്ലോ.
ഏ
നീ നോക്കാം.
മീനോ? ആ തരാം. എന്നാ മീൻ തരുന്ന എന്നാ?
അതെ.
അതാണ് കണ്ടതേ, നമ്മുടെ റിയൽ വാരിയറിന്റെ ഫ്രോഗിലാ കേട്ടോ. അടിച്ച കേട്ടോ, ദേ ഫ്രോഗ് നന്നാക്കില്ല കേട്ടോ. ഞാൻ കയറി ചേറ് കഴിക്കണ്ടേ. നല്ല സൈസ് അടിപൊളി. കേട്ടതേ, ഇത് നാടൻ വരാൻ പ്രത്യേകമാണ്. വയറുണ്ടോ കണ്ടോ?
ഓ
എന്നാ രുചിയായി കഴിക്കരുത്. പക്ഷെ നമുക്ക് വായിൽ വയ്ക്കാൻ ഭാഗ്യമില്ല.
അതെ
ആ ചേട്ടനാണോ പറഞ്ഞു കൊടുത്തേക്കാം അല്ലേ?
അതെ,
ആ ചേട്ടൻ അവസരം മീൻ പിടിക്കാണ്ടേ. കണ്ടോ, ദേ എന്നാ കിടുക്ക ചെറുമീനാന്ന് കേട്ടോ.
ഐറ്റം വരാല്.
അടിപൊളിയായിട്ടതേ.
അട്ടയുണ്ടോ നോക്കണം കേട്ടോ. എന്താ കാണാമല്ലേ? ഇവിടെ നിൽക്കണോ?
ഓ
കണ്ടോ? ആ ഐറ്റം അംഗം പൊളി ഐറ്റം
കടലിൻ്റെ നടുക്ക് ഇന്നലെ.
ആണെന്ന് ഇത് പറഞ്ഞില്ലേ, വില പറഞ്ഞത് പാമ്പ് കൊണ്ടാലോ വന്നത്. ആ ജാക്കിലിട്ടേക്കാ നല്ലത്.
അതെ,
ഇത് കറിയാണല്ലോ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും, ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും.
ഇന്നലെ ഇവർ കഷ്ടപ്പെട്ട് തെളിച്ചതാണ്.
നിങ്ങൾ വിളിച്ചല്ലേ?
അപ്പോൾ അവർക്ക് നമ്മൾ വരാലിനെ സ്പോൺസർ ചെയ്തിരിക്കുക.
നോക്കണ്ടല്ലോ, പൈസ അതിനല്ല ഞാൻ ചോദിച്ചത്, ചുമ്മാ ചോദിച്ചതല്ല.
നമ്മൾ അതൊന്നും പറയത്തില്ല.
നമ്മുടെ മീനല്ലേ, നമുക്ക് ഞാൻ പിടിക്കാതിരുന്നു.
ഈ സൽപ്പി വന്നില്ല ഇങ്ങോട്ടല്ലേ?
ഏ
സൽപ്പി വരത്തില്ല ഇങ്ങോട്ടല്ലേ?
ഇപ്പം വരത്തില്ല, നേരത്തെ വരുമോ? നേരത്തെ ഇവിടെ വരെ തെളിച്ചിട്ടിരിക്കുമല്ലേ, അവിടെ ഒന്ന് വളർത്തേക്ക് പോയാ.
ആ അതുകൊണ്ടുണ്ട്. ഇത് കണ്ടോ, ഫ്രോ കണ്ടോ?
റോഗ് അഴിച്ച് ചപ്പിച്ച്
അടിച്ച്
എന്നാ തെളിച്ചിട്ട് വലിയ അനക്കമൊന്നുമില്ലേ?
ഇല്ലല്ലേ? ചേട്ടാ കറിയോട് പോലെ ഏട്ടാ.
ഏഹ്
ഈ ഫോൺ കൊടുത്തോട്ടെ, ഒന്ന് വെള്ളത്തിലങ്ങനെ പോയി കഴിഞ്ഞാൽ ഞാൻ എടുക്കാൻ പറഞ്ഞു.
കഴുക്കോല് വേണമെങ്കിൽ ഈ എന്തില്ലേ ആ വെട്ടിയതിന്റെ അങ്ങോട്ട് കുത്തി
ആ ആ ആ
പാമ്പൊക്കെ ഉള്ള ഏരിയ, ബൂട്ടൊക്കെ ഇട്ടുണ്ട്.
ഏ നമ്മുടെ മുദ്ര കണ്ടോ? ഇതായിട്ടം കണ്ടോ? എന്നാ സാധനം കേട്ടോ, സോഫ്റ്റാ കേട്ടോ. കൂടുതലും കാര്യം പറയാം കേട്ടോ. അതിനെ നമുക്ക് കാശ് നോക്കണം ഇനി. ഇത് അങ്ങോട്ട് പോകണം മുന്നോട്ട്.
രണ്ടേറ് എറിഞ്ഞിട്ട് പോവോ?
അതെ, പിന്നെ പാടാണ് വരാനായിട്ട് വരാത്.
പവറല്ലേ.
കൊള്ളാം.
എങ്ങനെയുണ്ട്? പിന്നെ വഴിയില്ല കണ്ടോ, പുല്ലത്ത് പോകട്ടോ. കട്ടിയാണോ? വഴി കണ്ടോ? ഇതാ വഴി കണ്ടോ, തെളിച്ചതാണ്ടോ? അപ്പോൾ ആ വീട്ടുകാർക്ക് കൊണ്ടുവരാൻ വേണ്ടി തെളിച്ചതാണേ. ഇവിടാണ് എന്ത് കാസ്റ്റ് ചെയ്യാൻ വന്നത് കേട്ടോ. ഈ കുഴിക്കത്തൊക്കെ ശരിക്കും മീനാ അല്ലടാ.
കടലിനടിയിലെല്ലാം ചേർന്ന്
ചേർമീൻ്റെ കൈലാസം, പക്ഷെ വെട്ടിയില്ലൊന്നും.
വെട്ടിയത് രണ്ടെണ്ണ വെട്ടിയല്ലേ.
അതെ അതെ, ഇവിടെ നിർത്തണേ.
എന്തൊക്കെ
മൊത്തം കടകല കണ്ടോ. കടലിൻ്റെ നടുക്കൊരു
കളയല്ല, പാമ്പിൻ്റെ ഏരിയ
പാമ്പ് അണലിയാണ് ഇവിടെ ഉള്ളത്.
അണലിയാ ഉള്ളത്.
ബൂട്ടൊക്കെ ഇട്ട് വേണം വരാൻ.
നമ്മളതൊന്നും ഇട്ടിട്ടില്ലേ അണ്ണാ? വെള്ളം വെള്ളത്തിൽ കഴിക്കണം, വെള്ളത്തിൽ വെള്ളത്തിൽ കഴിക്കുന്നു.
വള്ളം ഇതിനകത്ത് ഒരു വള്ളമൊക്കെ വലിച്ചിട്ട് അവിടെ ഒരു സ്ഥലമുണ്ട്. ആ സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് മാത്രം
അതെ, സ്ഥലം കാണിക്കണ്ട.
വള്ളം ഇട്ടിരിക്കുക. ഇനി നമ്മൾ മുന്നോട്ട് പോയി കുറച്ചുകൂടെ മുന്നോട്ട് പോയി എറിയാൻ പോവുക. ആ അടിച്ചടിച്ച ഓ
കിട്ടിയില്ല, അത് കിട്ടിയില്ല.
ചെറുതാ തോന്നുന്നു.
അത് മുടുത്തതാ, വെട്ടി കിട്ടില്ല, റോഗേ കിട്ടിയില്ല.
ആണോ? അടിക്കുന്നത് നമ്മളൊന്നും ചേറുമീനാണ്, അത്ര വലിപ്പമാണ്.
ഇതുണ്ടോ അടിക്കും കേട്ടോ, വെട്ടിയിട്ടില്ല, ഈ ഫ്രോഗ് കിട്ടിയിട്ടില്ല. അതാ രസമായിരുന്നു.
ചൊറിയുന്നു.
നമുക്ക് ഫ്രോഗെന്തേ മാറ്റാൻ കേട്ടോ. വെറുതെ റിയൽ വാരിൻ്റെ കേട്ടോ.
അടുത്തടുത്ത്
അല്ലേ, റിയൽ നാച്ചുറൽ ഫ്രോഗ് ഉണ്ടോ? ഉണ്ടോ? ഇത് യൂസ് ചെയ്ത് നോക്കാവേ. ഇച്ചിരി വലിയ ഫ്രോഗാണേ, ചെറിയ മീനാണെങ്കിലോ ഉണ്ടോ? തൽക്കാലം ഒന്ന് മാറ്റാം. കളർ മാറ്റി പഠിക്കലാണ്, ചിലപ്പോൾ അടിക്കാൻ സാധ്യതയുണ്ട്. വലിയ ഫ്രോഗ് അതാ വിഷയം. ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്നിട്ട് സാധനം കണ്ടോ? ഉണ്ടോ? അടിച്ചടിപ്പതാ. ഏ ഇത് കണ്ടോ, ക്യാമറ ഓഫാണ്. വെള്ളം തള്ളി ക്യാമറ ഓഫാണ് കേട്ടോ.
നേരം അടിച്ചതാ, ഒരെണ്ണം അടിച്ച്.
കണ്ടോ,
ആ അത് ഇച്ചിരി കൂടെ ചെറുതാ, മറ്റേ നാടൻ സാധനമാണ്.
നാടനാണ് തനി നാടൻ സാധനം ഇറങ്ങുന്നത്. പക്ഷെ നമുക്കൊരു ചരട് കൂടി പോയില്ലെന്ന്.
ശ്ശെ, പുള്ളിയുടെ ആ ചാക്കിങ് തരാൻ പറയണ്ടായിരുന്നു.
ഇവിടെ എന്തിനാ എടുത്താലാണോ നോക്കാം.
ചരടും വാഷിങ്
ഈ ചാക്ക് നല്ലതാണോ?
അത് കൊള്ളത്തില്ല.
നമ്മൾ നാടൻ വരാലിൻ്റെ കമ്പനിയെ ശേഖരിച്ചു കേട്ടോ അല്ലേ? ഇഷ്ടം പോലെ നാടൻ വരാൽ ഇത് കണ്ടോ, തനി നാടൻ കണ്ടോ. ഇപ്പം ആഫ്രിക്കൻ വരാൽ മറ്റേ മറ്റേ വരാലെ കുറച്ച് ഇവരെ ഇവരെ കിട്ടാനില്ല കേട്ടോ. ഇത് കണ്ടോ നാടൻ കണ്ടോ, എന്നാ ടേസ്റ്റ് ആയിക്കോടാ. കണ്ട കണ്ട
ചിരിച്ച ഇങ്ങോട്ട് ഈ സൈഡ്
ഏയ് കണ്ട.
തനി നാടൻ സാധനം.
നമുക്ക് അങ്ങോട്ട് പോവാം അല്ലേ? എന്നിട്ട് കാര്യമില്ല, വെറുതെ കാര്യമില്ല.
നമ്മൾ ചാക്കെടുക്കാതെ വന്നു പുറകോട്ട് പോവുക.
ഒന്നും എടുക്കാവോ? ഒന്നും എടുത്തിട്ട് വന്നാൽ കിട്ടത്തില്ല. കണ്ടാടേ നമ്മുടെ വരാൽ, നമ്മുടെ നാടൻ വരാല്, നമ്മുടെ റിയൽ ഹീറോ, അതായത് റിയൽ വാരിയറിൻ്റെ ഫ്രോഗിൽ അടിച്ച കേട്ടോ. കണ്ടോ, അടിക്കുന്ന എടുക്കാൻ പറ്റില്ല, കാരണം സലേഷണം വെള്ളം തള്ളുമായിരുന്നു ആ സമയത്ത് അടിച്ചത് കേട്ടോ. അപ്പം ഒരു മുക്കാൽ കിലോ ആണത്, എഴുന്നൂറ് ഗ്രാമാണോ അല്ലെങ്കിൽ അടിച്ചത് അല്ലേ?
പിന്നെ
ആയിരത്തി വെച്ച് നോക്കുകയാണെങ്കിൽ ഒന്നുമില്ല ഇത്.
ആദ്യത്തെ ചേട്ടന് കൊടുത്തു, ആദ്യത്തെ ചേട്ടന് കൊടുത്ത്.
അതെ, ഇവിടുത്തെ ചേട്ടന് കൊടുത്തു ആ വരാലല്ലേ. ഞങ്ങളാണെ ചാക്ക് കൊണ്ടുവന്നില്ല, ഒന്നും കൊണ്ടുവന്നില്ല, ചുമ്മാ പോരെ. നമുക്ക് പ്രതീക്ഷയില്ലല്ലോ കിട്ടുമെന്നൊക്കെ.
പാത്രം എടുത്തു കഴിഞ്ഞാൽ മീൻ കിട്ടത്തില്ലല്ലേടാ.
ആ അതാ വിഷയം, നമുക്ക് അനുഭവമുള്ളല്ലോ. പാത്രം എടുക്ക്,
പാ പാത്രം എടുക്കാൻ വന്നു കഴിഞ്ഞാൽ മീൻ അടിക്കും ഉറപ്പാ.
അത് തെളിവ് എളുപ്പം. എന്താ നല്ല കിട്ടില്ല ഫ്ലോ ആണ് കേട്ടോ, രക്ഷയില്ല. നല്ല വെയിറ്റ് ഉണ്ട് ഫ്ലോ കേട്ടോ, ചെറിയ ദൂരം പോകും.
ഇനിയും നമ്മൾ യാത്ര തുടരാൻ പോവുക.
യാത്ര തുടരാൻ പോവുക, യാത്രകൾ തുടരുകയാണ്. കൂട്ടുകാരെ, നമ്മുടെ വീഡിയോ നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ട വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, കൂടെ കൂടുമെന്ന് പ്രതീക്ഷിക്കുന്നു.